നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം കുമരകം റൂട്ടിൽ കേശവളവിന് സമീപം ആലുംമൂട് ജംഗ്ഷന് സമീപത്തായിട്ടാണ്. ഇവിടെ കഴിഞ്ഞ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ അതിശക്തമായ മഴയിൽ അല്ലെങ്കിൽ എപ്പോഴും ഈ ഒരു മഴ സമയത്ത് വലിയ രീതിയിൽ വെള്ളം റോഡിലേക്ക് ഇറങ്ങി വരുന്ന ഒരു സാഹചര്യമാണ്. ഈ റോഡിന് വീതി കൂട്ടിയത് കാരണം ഈ ഒരു സൈഡിലുള്ള ഓടകൾ പൊളിച്ചു മാറ്റിയതാണ് ഈ ഒരു വെള്ളം റോഡിലേക്ക് വരാൻ കാരണമെന്നാണ് പ്രദേശവാസികൾ ഉൾപ്പെടെ ഇപ്പോൾ പറയുന്നത്, നാട്ടുകാരും പ്രദേശവാസികളും പറയുന്നത്. ഈ ഒരു വെള്ളം റോഡിലേക്ക് ഇറങ്ങുന്നത് കാരണം നടന്നു പോകുന്നവർക്കും അതുപോലെ തന്നെ വാഹനങ്ങളിലൊക്കെ പോകുന്നവർക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ പ്രതികരണവുമായി നാട്ടുകാർ എന്തായാലും Jagratha News ഇനോട് ചേരുന്നുണ്ട്. നമുക്ക് അവരോട് തന്നെ അതിന്റെ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം.
ആ ഇത് ഇവിടുത്തെ ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ കുന്ന് ഉയർന്നൊരു പ്രദേശമാണ്. ഈ ഉയർന്ന പ്രദേശത്ത് മഴ പെയ്യുമ്പോൾ ആ ആ വെള്ളം മഴവെള്ളം ഇങ്ങനെ ഉറവയായിട്ട് വന്നിട്ട് ഇവിടെ പരിസരത്തുള്ള കിണറുകളിൽ വന്ന് വീഴുകയും അവിടുന്ന് കിണറുകൾ ഓവർഫ്ലോ ആയിട്ട് നേരെ വെള്ളം ഇങ്ങനെ റോട്ടിലേക്കാണ് വരുന്നത്. ഈ റോട്ടിലേക്ക് വെള്ളം വരുന്നതിന് ഈ കിണറുകളിൽ ഈ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളം ആ ഈ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രത്യേകിച്ച് അവരുടെ ഉപയോഗിക്കുന്ന ടാങ്കിലേക്ക് കുറച്ച് വെള്ളം അടിച്ചു കയറ്റാം എന്നുള്ളതല്ലാതെ അവിടെ വേറെ യാതൊന്നും തന്നെ അവിടെ ചെയ്യാനായിട്ട് സാധിക്കില്ല. പിന്നെ ഉള്ള വെച്ചാൽ ഇവിടെ മുമ്പ് ഇവിടെ ഓടയുണ്ടായിരുന്നു. റോഡ് വീട് വീതി കൂട്ടുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ഓട അവർ നികത്തിയിട്ടാണ് ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് റോഡിന് വീതി കൂട്ടിയത്. അതോടുകൂടിയാണ് ഈ വെള്ളം നമുക്കിങ്ങോട്ട് ഓടയിലേക്ക് വിടാൻ സാധിക്കാത്ത ഒരവസ്ഥയുണ്ടായത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടെ ഈ ഓട നിർമ്മിക്കുക എന്നുള്ളതാണ് ഇതിലെയുള്ള ഒരു സ്ഥിരം യാത്രക്കാരൻ എന്നുള്ള നിലയിൽ എനിക്ക് അധികാരികളോട് പറയാനായിട്ടുള്ളത്.
നേരത്തെ ഇങ്ങനത്തെ പരാതികൾ വല്ലതും കൊടുത്തായിരുന്നു ഇങ്ങനെ ഓട വീണ്ടും നിർമ്മിക്കണമെന്ന രീതി?
നേരത്തെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി തവണ പരാതികൾ നമ്മുടെ മുനിസിപ്പാലിറ്റിയിലേക്കും അതുപോലെയുള്ള അധികാരികളൊക്കെ അറിയിക്കുകയൊക്കെ ചെയ്തു. അവർക്ക് വന്ന് നോക്കിയിട്ട് പോയി എന്നുള്ളതല്ലാതെ ഇതിൻ്റെ കാര്യത്തിൽ ഇതേവരെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഇതിപ്പോൾ ഇനിയിപ്പം മാസങ്ങളോളം, അതായത് മഴക്കാലം തീരുവോളം ഇതുവഴി ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. എന്നിട്ട് ഇവിടെ അങ്ങോട്ട് ഒരു കിലോമീറ്ററോളം അങ്ങോട്ട് മാറിയിട്ട് അത് റോഡ് കവർ ചെയ്ത് അപ്പുറത്തേക്ക് പോകുമ്പോഴത്തേന് ജനങ്ങളുടെ മേത്തോട്ടാണ് വണ്ടി, ഈ ടു വീലർ യാത്രക്കാരുടെയും മറ്റും മേത്തോട്ടാണ് കൂടുതലായിട്ട് ഈ വെള്ളം തെറിച്ച് വീഴുന്നത്, വേറെ വണ്ടികൾ വാഹനങ്ങളൊക്കെ വരുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നിന്നും ഒരു മാറ്റം വരിക എന്നുള്ളതാണ് നമ്മുടെ നാട്ടുകാരൻ എന്നുള്ള ഒരു രീതിയിൽ നമുക്കൊരു ആവശ്യപ്പെടാനായിട്ടുള്ളത്.
എത്ര നാള് ഈ ഒരു വെള്ളം ഇവിടെ ബുദ്ധിമുട്ടായിട്ട് നിൽക്കും?
ഇത് ഇതിപ്പോൾ ഇപ്പം മഴ തുടങ്ങിയ സമയത്ത് തന്നെ ഇതുപോലെ ഈ തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ഒരു ആറേഴ് മാസം, അതായത് നല്ല വേനൽക്കാലം വരുവോളം ഇതുപോലെ വെള്ളം ഇങ്ങനെ ഈ റോഡ് റോഡ് വഴി ഇങ്ങനെ ഒഴുകിക്കൊണ്ട് ഇരിക്കുക തന്നെ ചെയ്യും.
നടന്നു വരുന്ന ആളുകൾ.
അതെ, നടന്നു പോകുന്ന ആളുകൾക്കും വളരെയധികം ബുദ്ധിമുട്ടാണ് അതുകൊണ്ടുണ്ടാകുന്നത്.
ഇപ്പോൾ നമുക്ക് നേരത്തെ കണ്ട പോലെ മുകളിൽ നിന്നുള്ള ഓടയും അതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന വെള്ളം നേരെ ഈ ഭാഗത്ത് നിന്ന് ഇപ്പുറത്തേക്ക് ചാടുക. അതായത് ഓട ഇല്ലാത്തത് കൊണ്ട് ഈ വെള്ളം നേരെ ഈ അടുത്ത താഴ്വശത്തേക്ക് വരുന്നത് ഈ റോഡ് കവർ ചെയ്യുക. ഈ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു വഴിയേക്ക്. അപ്പോൾ ഇതിനകത്തേക്ക് എതിർവശത്തൂടെ വരുന്ന ഈ ഇരുചക്ര വാഹനങ്ങൾ, അതുപോലെ തന്നെ ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളടക്കമുള്ള യാത്രക്കാർ ഇവരെല്ലാം ഈ ഡ്രസ്സൊക്കെ ധരിച്ച് വരുന്ന സമയത്ത് ഈ വെള്ളം മേത്തോട്ട് തെറിച്ച് വീണ് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യം. അതുപോലെ തന്നെ നിരന്തരം ഈ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത് കൊണ്ട് ഈ റോഡിനും മോശമായ ഒരു സാഹചര്യം വരുന്നത്. ഇത് നമ്മൾ കാലങ്ങളായി ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഇവിടെ കൃത്യമായ ഒരു ഓട സംവിധാനം. ഒരു രണ്ടു വർഷം മുമ്പ് തന്നെ ഇതിന് ആവശ്യങ്ങൾ ഉന്നയിച്ച ആളുകൾ മുന്നോട്ട് വന്നെങ്കിലും ഇതുവരെ അത്തരം ഒരു കാര്യത്തിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. എത്രയും പെട്ടെന്ന് അധികാരികൾ ഇവിടെ ഒരു ഓട സംവിധാനം ഉണ്ടാക്കി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന, കുഞ്ഞുങ്ങളടക്കമുള്ള എൽ പി സ്കൂളാണ് അടുത്തുള്ളത്, കുഞ്ഞുങ്ങളടക്കമുള്ള ആളുകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിന് ഒരു പരിഹാരം ഉണ്ടാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.